ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ റോസ്മേരി പ്ലാന്റിനെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, ചിലരുടെ വീടുകളിലുണ്ടാവും. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം ആദ്യമായിട്ട് വാങ്ങിച്ചാണ് Rosemary plant. അപ്പോൾ അത് നടുന്ന വീഡിയോയും Rosemary plant എന്താണ് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ Rosemary plant ഞാൻ രണ്ടെണ്ണം നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാ- ഇപ്പം എല്ലാ നഴ്സറികളിലും തന്നെയുണ്ട് Rosemary plant. Rosemary plant ശരിക്കും ഒരു ഹെർബൽ പ്ലാന്റ് കൂടിയാണ് കേട്ടോ. നമ്മൾ തുളസി, പനിക്കൂർക്ക അങ്ങനെയുള്ള ചെടികൾ നമ്മൾ നട്ടുപിടിപ്പിക്കില്ലേ, ആര്യവേപ്പ് അതേപോലെയുള്ള ചെടികൾ നമ്മുടെ വീടുകളിൽ നട്ടുപിടിപ്പിക്കുന്നത് പോലെ തന്നെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു കുറ്റിച്ചെടിയാണ് ഈ Rosemary plant. ഇതിൻ്റെ ഹെയർ ഓയിൽ നമുക്ക് നല്ല വില നല്ല വിലയുണ്ട് മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ സാലഡ് മുതൽ പച്ചക്കറി നമ്മുടെ ഈ സാലഡുകളിൽ, അതേപോലെ തന്നെ ഇറച്ചിക്കറികളിൽ, ചിക്കൻ കറികളിലൊക്കെ ഇപ്പോൾ ഇത് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഹെർബൽ ടീ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ബുദ്ധിശക്തിക്ക്, ഓർമ്മശക്തിക്ക്, അതേപോലെ തന്നെ ദഹനക്കുറവിന് ഇതിനൊക്കെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഭയങ്കര സ്മെല്ലാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ഇലകളിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല സ്മെല്ലാണ്. അല്ല, നമ്മളിതേപോലെ അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മെല്ലാണ്. നല്ല സ്മെല്ലുള്ള ഒരു ചെടിയാണ്, നല്ല പ്രത്യേക സുഗന്ധമുള്ളൊരു ചെടിയാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ വളരുന്ന ഒരു കുറ്റിച്ചെടി കൂടിയാണ് കേട്ടോ. നമ്മുടെ ഗാർഡനിൽ നമുക്ക് പൂ പൂവുണ്ടാവും, ചെറിയ ചെറിയ പൂക്കളുണ്ടാവും, blue colour, light blue colour പൂക്കളുണ്ടാവുന്ന ഉണ്ടാവുന്ന ചെടി കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ നട്ടുപിടിപ്പിക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും കൂടി നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ എയർ ഫ്രഷ്നറിനായി എയർ ഫ്രഷായിട്ട് വരാൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു ചെടി കൂടിയാണ്. പക്ഷേ ഇതിന് നല്ല സൂര്യപ്രകാശം വേണം. നമ്മൾ വീടിൻ്റെ അകത്തൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ജനലിൻ്റെ അടുത്ത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നടാനായിട്ട് നോക്കുക. പിന്നെ ഒത്തിരി വെള്ളം കെട്ടി നിൽക്കാത്ത മണ്ണായിരിക്കും നല്ലത്. നല്ല രീതിയിൽ പിന്നെ പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയല്ല, വളരെ പതുക്കെ പതുക്കെ വളർന്നു വരുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പം നമുക്ക് നട്ടു കൊടുക്കാനായിട്ട് നമ്മൾ സാധാരണ പോട്ടി മിക്സ് തന്നെ മതി. ഞാനിപ്പോൾ രണ്ട് ചെറിയ ചട്ടികളാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അടിയിൽ ദേ ഇതേപോലത്തെ ഉണങ്ങിയ കരിയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മുടെ സാധാ പോട്ടി മിക്സാണ് കേട്ടോ. അതിൽ പോട്ടി മിക്സിൽ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് ഇത് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയാണ്. അത് ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കുറച്ച് മിക്സ് ചെയ്ത് ചാണകപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിരുന്ന മണ്ണാണ്, അതിലോട്ടാണ് ഞാനിപ്പോൾ ഈ കുറച്ച് വളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വാങ്ങിക്കുമ്പോഴുള്ള മണ്ണ് ഇത് കണ്ടോ, ഇതേപോലെ ചെളി ഇങ്ങനെ കട്ട കുത്തിയിരിക്കുന്ന മണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് കണ്ടോ, അത് ഭയങ്കര കട്ടിയാണ്. നഴ്സറികളിൽ നിന്ന് ചില സമയത്ത് കിട്ടുന്ന മണ്ണ് ഇതേപോലത്തെ ആയിരിക്കും, ഭയങ്കര ചെളിയായിട്ടുള്ള മണ്ണായിരിക്കും. അപ്പോൾ ഇതേപോലെ വേരൊന്നും പോകാതെ നമ്മളൊന്ന് അടർത്തി കളയുക, അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുത്തിട്ട് നമ്മുടെ പോട്ടി മിക്സിലോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഏറ്റവും അടിയിൽ ഞാൻ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളം വാർന്നു പോകാനൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തേക്കണതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് നട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. നല്ല സൂര്യപ്രകാശം വേണം. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടി കൂടിയാണ് ഈ Rosemary plant. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഒരു തൈക്ക് എനിക്ക് നാൽപ്പത് രൂപയായുള്ളൂ. ഇപ്പോൾ തൈകളുടെ വലിപ്പം അനുസരിച്ചിട്ടായിരിക്കും ഈ ചെടികളുടെ വില കേട്ടോ. അപ്പോൾ ഞാൻ കരുതിയിരുന്നതെന്ന് വെച്ചാൽ ഇതിന് നല്ല വിലയുള്ളൊരു ചെടിയാണെന്നാണ്. അപ്പോൾ ചിലപ്പോൾ പ്ലാന്റിൻ്റെ വലിപ്പം ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും അങ്ങനെ വില വ്യത്യാസം വരുന്നത്. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അടിയിൽ നിന്ന് കുറച്ച് മണ്ണും കൂടി ഒന്ന് മാറ്റി കളയുന്നുണ്ട് കേട്ടോ. കുഴഞ്ഞു പിടിച്ചിരിക്കണ മണ്ണ് കണ്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുത്തിട്ട് ഇതേപോലെ നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ അകത്തും അതേപോലെ തന്നെ മുറ്റത്തൊക്കെ ചെടി പോലെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതൊരു ഹെർബൽ പ്ലാന്റായിട്ട് നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ സൗകര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതേപോലെ നട്ടുപിടിപ്പിക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ദഹനക്കേടിനൊക്കെ ഉപയോഗിക്കുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് അതിനെപ്പറ്റി എനിക്ക് ആധികാരികമായിട്ട് പറയാനറിയില്ല, അങ്ങനെ പറയപ്പെടുന്നു ഇങ്ങനെ കുഞ്ഞുങ്ങൾക്കൊക്കെ ദഹനക്കേടിനൊക്കെ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ രണ്ട് പ്ലാന്റ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒരു പ്ലാന്റ് നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ വീടിൻ്റെ അകത്തോ ഇൻഡോർ പ്ലാന്റൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടി നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒരു ചെടി കൂടി നട്ടുപിടിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank.